ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചികിത്സ തുടരുകയാണ്. ഇത് മുപ്പത്തി മൂന്നാം ദിവസമാണ് ജെമല്ലി ആസ്പത്രിയിൽ ചികിത്സയുമായി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ കഴിയുന്നത്. ഇതിനിടയിൽ സന്തോഷകരമായൊരു വാർത്ത നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടു. ഫ്രാൻസിസ് മാർപ്പാപ്പ സഹകാർമ്മികനായി ബലിയർപ്പിച്ചതിന് ശേഷം പേപ്പൽ സ്യൂട്ടിൽ പത്താം നിലയിലുള്ള ചാപ്പലിൽ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രം. നമുക്ക് കൂടുതൽ ലഭിക്കുന്ന മറ്റൊരു സന്തോഷകരമായൊരു വാർത്ത എന്ന് പറയുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ കൂടുതൽ ഇംപ്രൂവ്മെൻറ്റ്, കൂടുതൽ സൗഖ്യം ലഭിക്കുന്നതായിട്ട് പുതിയ വാർത്ത നമുക്ക് അറിയുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിടയിൽ മറ്റൊരു സുപ്രധാനമായ വാർത്ത എന്ന് പറയുന്നത് ഉക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി വത്തിക്കാനിലെ സ്റ്റേറ്റ് സെക്രട്ടറി പിയത്രോ പരോളിനുമായി പ്രത്യേകമായി ടെലിഫോൺ സംഭാഷണം നടത്തിയതായിട്ടുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്തയിൽ പ്രത്യേകം ഫ്രാൻസിസ് മാർപ്പാപ്പ എത്രയും പെട്ടെന്ന് സൗഖ്യം പ്രാപിക്കട്ടെ എന്നുള്ളൊരു ആശംസയും പ്രാർത്ഥനയുമാണ് അദ്ദേഹം പ്രത്യേകമായിട്ട് കൈമാറിയത്.